പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എന്ത് പ്രോട്ടോകോൾ, എന്ത് നീതി, എന്ത് ന്യായം? സത്യത്തിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ സ്വാഗത സംഘ രൂപീകരണ ഘട്ടം മുതൽ ഈ സ്കൂൾ കലോത്സവത്തിൻ്റെ വിജയത്തിന് വേണ്ടി വളരെ അർപ്പണബോധത്തോടുകൂടി അതിൻ്റെ ഭാഗമായി നിന്ന് അതിനോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചൊരു പൊതുപ്രവർത്തകനാണ്, ജനപ്രതിനിധിയാണ് ഞാൻ. സ്വാഗത സംഘ രൂപീകരണ ഘട്ടത്തിൽ തന്നെ പാർലമെൻറ്റ് അംഗമെന്ന നിലയിൽ ഈ സംഭവം നടക്കുന്ന, കലോത്സവം നടക്കുന്ന സ്ഥലത്തെ പ്രതിനിധീകരിക്കുന്ന പാർലമെൻറ്റ് അംഗമെന്ന നിലയിലുള്ള പ്രത്യേകമായ ഒരു ചുമതലയും ഏൽപ്പിച്ചില്ല എന്നുള്ളത് ബോധപൂർവം, അതിലൊന്നും ഒരു പരാതിയുമില്ല. ഉദ്ഘാടന സമ്മേളനത്തിൽ ക്ഷണിച്ചു, നോട്ടീസിൽ പേരുണ്ടായിരുന്നു, ഞാൻ പങ്കെടുത്തു. എന്നാൽ സമാപന സമ്മേളനത്തിൻ്റെ നോട്ടീസ് കണ്ടപ്പോഴാണ് ആ സമാപന സമ്മേളനത്തിൽ സ്ഥലത്തെ രണ്ട് MLA-മാരും, സ്ഥലത്തെ എന്ന് പറയാൻ കഴിയില്ല, പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന MLA-യും തൊട്ടപ്പുറത്തെ MLA അല്ലെങ്കിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് MLA-മാരെയും നഗരസഭാ മേയർ ഉൾപ്പെടെയുള്ള സ്ഥലത്തെ ജനപ്രതിനിധികളെയും പുനലൂരുള്ള നിയമസഭാംഗത്തെയും നോട്ടീസിൽ പേര് വെച്ച് ആ പരിപാടിയിൽ ക്ഷണിക്കുമ്പോൾ, ആ പരിപാടിയിൽ പങ്കെടുപ്പിക്കുമ്പോൾ ബോധപൂർവമായി സ്ഥലത്തെ ലോക്സഭാംഗമെന്ന നിലയിൽ എന്നെ ഒഴിവാക്കുകയായിരുന്നു. അതിലും എനിക്ക് ഒരു പരാതിയും പരിവേദനവുമില്ല, ഒരു ആക്ഷേപവും ഞാൻ ഉന്നയിക്കുന്നില്ല. കാരണം ഇത് പുതുമയല്ല, എത്രയോ കാലമായി ഇത് തുടരുകയാണ്. കൊല്ലത്ത് നടക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ പോലും അതിൻ്റെ ആലോചനാ യോഗങ്ങളിൽ പോലും പല ഘട്ടങ്ങളിലും ക്ഷണിക്കാറില്ല. ക്ഷണിച്ചാൽ തന്നെ ബോധപൂർവമായി ഇൻസൾട്ട് ചെയ്യുന്ന പല സമീപനവും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഒരു പരാതിയുമില്ല. കാരണം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പരിചയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ. പക്ഷേ സംസ്ഥാന സ്കൂൾ കലോത്സവം പോലെയുള്ള ഒരു സംഭവം, അതും കേരളത്തിലാകെയുള്ള കൗമാര യൗവന പ്രായത്തിലുള്ള കുട്ടികൾ പങ്കെടുക്കുന്ന സമ്മേളനം വിജയിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു രാഷ്ട്രീയ ഭേദവും അഭിപ്രായ വ്യത്യാസവും കൂടാതെ ഞങ്ങളെല്ലാവരും സഹകരിച്ചു. ആ സഹകരണ മനോഭാവം ഉണ്ടായിട്ടും പൂർണ്ണമായും സഹകരിച്ചിട്ടും സമാപന സമ്മേളന വേദിയിൽ സ്ഥലത്തെ ലോക്സഭാംഗത്തെ മാത്രം ഒഴിവാക്കുക എന്ന് പറയുന്നത് എന്ത് നീതിബോധമാണ്, എന്ത് യുക്തിസഹമായിട്ടുള്ള ന്യായീകരണമാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് ഈ കാര്യത്തിൽ നൽകാനുള്ളത്? ഞാനത് അന്വേഷിച്ചു. എനിക്ക് വളരെ നേരത്തെ തന്നെ ഇതിൻ്റെ വിവരം കിട്ടി. കാരണം നോട്ടീസ് നേരത്തെ തന്നെ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ചു. അപ്പം ഞാൻ അന്വേഷിച്ചു, എന്തുകൊണ്ട് പേരില്ല എന്ന് അന്വേഷിച്ചപ്പോൾ റിസപ്ഷൻ കമ്മിറ്റിയുടെ ചുമതലയുള്ളത് CPIയുടെ അനുഭാവമുള്ള അധ്യാപക സംഘടനയ്ക്കാണ്. അവരാണിതിൻ്റെ പരിപാടികൾ, സ്റ്റേജിലെ പരിപാടികൾ ക്രമീകരിക്കുന്നതിൻ്റെ ചുമതല. അവർ ഇത് ശരിയല്ല എന്ന് ബന്ധപ്പെട്ടവരോട് പറഞ്ഞു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ തന്നെ എന്നോട് പറഞ്ഞതാണ്, സ്ഥലത്തെ ലോക്സഭാംഗത്തെ മാത്രം ഒഴിവാക്കുന്നത് ഒരു തരത്തിലും ശരിയല്ല. രണ്ട് MLA-മാരെയും മേയറെയും പുനലൂർ MLA ഉൾപ്പെടെയുള്ളവരെ പരിപാടിയുടെ ഭാഗമാക്കി നോട്ടീസിൽ അച്ചടിച്ച് ക്ഷണിക്കുമ്പോൾ സ്ഥലത്തെ ലോക്സഭാംഗം പ്രത്യേകിച്ചും പ്രതിപക്ഷ അല്ലെങ്കിൽ UDFൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരാൾ ഞാൻ മാത്രമാണ്.
അത് ഒഴിവാക്കുന്നത് രാഷ്ട്രീയമായി ഗുണമല്ല, ശരിയല്ല, അത് ചെയ്യേണ്ടതാണ്, മര്യാദയാണ് എന്ന് റിസപ്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചപ്പോഴും ലഭിച്ച മറുപടി ഉന്നതങ്ങളിൽ നിന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴിവാക്കിയത് എന്നാണ് അവർക്ക് ലഭിച്ചിട്ടുള്ള മറുപടി എന്നാണ് എനിക്ക് ലഭിച്ച വിവരം. ഏതായാലും ഇത് വളരെ വളരെ നിലവാരമില്ലാത്ത രാഷ്ട്രീയ സങ്കുചിതത്വമാണ് കൊല്ലത്ത് നിരന്തരമായി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മഹത്തായൊരു മേള, ഇത്രയും വലിയ വൻപിച്ച വിജയമാക്കി മാറ്റിത്തീർത്ത മേളയിൽ ഒരു അപസ്വരവും ഒരു തരത്തിലുള്ള കല്ലുകടിയും പ്രതിഷേധവും ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്നലെ വരെ ഞാൻ പ്രതികരിച്ചില്ല. ഇന്ന് തന്നെ നിങ്ങൾ വന്നതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കുന്നത്. ഇത് ഒരു കാര്യത്തിലെന്നല്ല, പല കാര്യങ്ങൾ. എന്തിനേറെ പറയുന്നു, ഇത്രയും സങ്കുചിതത്വം, വേദിയിൽ സീറ്റുകൾ ക്രമീകരിക്കുന്നത് പോലും നിങ്ങൾ പരിശോധിച്ചാൽ അറിയാം. പ്രത്യേകിച്ചും പാർലമെന്റ് അംഗങ്ങളുടെ മുഖം ഒരു തരത്തിലും ഫ്രെയിമിൽ വരാത്ത രൂപത്തിൽ എത്ര ശാസ്ത്രീയമായും ബുദ്ധിപരമായിട്ടുമാണ് സ്റ്റേജ് ക്രമീകരണം നടത്തുന്നത് എന്ന് പരിശോധിച്ചാൽ അറിയാം. സത്യത്തിൽ അപമാനകരമായിട്ടുള്ള അവസ്ഥയല്ലേ. ഞങ്ങളാരും പ്രതികരിക്കാതിരുന്നതാണ്. AM Arif ഉൾപ്പെടെ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, അദ്ദേഹം കേരളത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ്, ഇന്ത്യയിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള പാർലമെന്റ് അംഗമാണ്, മുൻ കേന്ദ്രമന്ത്രിയാണ് ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്. ഇന്ത്യയിലെ അദ്ദേഹമായിരുന്നു ഈ പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രോടേം സ്പീക്കറായിരുന്നു കൊണ്ട് പാർലമെന്റ് അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത് സത്യത്തിൽ അദ്ദേഹമാണ്, പ്രോടേം സ്പീക്കറായിരുന്നു. ആ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെയുള്ള ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന പാർലമെന്റ് അംഗത്തെ രണ്ടാം നിരയിൽ, ഉദ്ഘാടന വേദിയിൽ രണ്ടാം നിരയിൽ ഇരുത്തിയതിന് ശേഷം മുൻനിരയിൽ ആരൊക്കെയായിരുന്നു? MLA-മാർ, രണ്ട് MLA-മാർ, M നൌഷാദും മുകേഷും, സ്ഥലത്തെ മേയർ, സിനിമാ താരങ്ങൾ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, അവരെ ഇരുത്തിയിട്ടല്ലേ ശ്രീ കൊടിക്കുന്നിൽ സുരേഷിനെയും ശ്രീ AM ആരിഫിനെയും പിൻനിരയിലിരുത്തി അപമാനിക്കുകയല്ലായിരുന്നു. എനിക്ക് ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് മുൻനിരയിൽ ഏതാണ്ട് ഒരറ്റത്ത് ഒരു തരത്തിലും ഈ ഫ്രെയിമിൽ വരാത്ത നിലയിൽ ഒരു സീറ്റ് ക്രമീകരിച്ചു. ഇതൊക്കെ പറയുന്നത് പോലും ബാലിശമാണെന്ന് എനിക്കറിയാം.
അല്ല, ഒരു സർക്കാർ പരിപാടിയാണ്. സ്വാഭാവികമായി ഇതൊരു പ്രോട്ടോകോൾ ലംഘനം കൂടിയല്ലേ? കാരണം ലോക്സഭാ പ്രതിനിധികളാണ്, അവർക്ക് അർഹമായ പരിഗണന നൽകണം എന്നുള്ള വ്യവസ്ഥ അടക്കമുണ്ട്. പ്രോട്ടോകോളിന്റെ എല്ലാ, ഇപ്പൊ താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ പ്രോട്ടോകോളിന്റെ പരിപൂർണമായ ലംഘനമാണ് നടന്നിരിക്കുന്നത്.
പിണറായി വിജയൻ കേരളം ഭരിക്കുമ്പോൾ എന്ത് പ്രോട്ടോകോൾ, എന്ത് നീതി, എന്ത് ന്യായം സത്യത്തിൽ? കാരണം ഇത് ആർക്കും ചിന്തിക്കാവുന്ന, അന്ന് കണ്ടാൽ പ്രത്യക്ഷ, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ ഒരു മാഗ്നാനിമിറ്റി. കാരണം കേരളത്തിൻ്റെ 14 ജില്ലകളിൽ നിന്ന് വരുന്ന കൗമാര പ്രായത്തിൽപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങളുടെ കലോത്സവത്തിൽ ഒരപസ്വരവും ഒരു തരത്തിലുള്ള അലോസരവും ഒരു കല്ലുകടിയും ഉണ്ടാക്കരുത് എന്നുള്ളതുകൊണ്ട് ഞങ്ങളാരും ഒരക്ഷരം പോലും പ്രതികരിച്ചില്ലല്ലോ.
ഇന്നലെ വരെ ഇന്നലെ ഞാൻ 5 മണിക്ക് ശേഷം വേദിയിൽ അസാന്നിധ്യമുണ്ടായപ്പോൾ ഗൾഫ് നാടുകളിൽ നിന്നും നാട്ടിൽ നിന്നും തുടരെ തുടരെ ഫോൺ, എന്തുകൊണ്ട് പങ്കെടുക്കുന്നില്ല, എന്താ കാര്യം, താങ്കളെ വേദിയിൽ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ പ്രശ്നത്തിൻ്റെ ഗൗരവം ഞാൻ തന്നെ മനസ്സിലാക്കുന്നത്. എന്നിട്ടും പ്രതികരിച്ചില്ല, ഒരു പ്രതിഷേധ പ്രസ്താവന പോലും കൊടുത്തില്ല. ഞാൻ സൂചിപ്പിക്കുക, എന്ത് രാഷ്ട്രീയ അല്പത്തരമാണ് സത്യത്തിൽ കാണുക. ഇതാണോ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്യുന്നതിന് മാനദണ്ഡം? നാളെ ഈ സമാപന സമ്മേളന വേദിയിൽ ഇല്ലാതിരുന്നു എന്നതിൻ്റെ പേരിൽ ജനമനസ്സുകളിൽ നിന്ന് അല്ലെങ്കിൽ ജനങ്ങളുടെ അംഗീകാരം തട്ടിത്തെറിപ്പിക്കാൻ ഈ ഒരു പരിപാടി കൊണ്ട് ഇവർക്ക് വിചാരിച്ചാൽ കഴിയുമോ? അപ്പോൾ അവിടെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, തികഞ്ഞ രാഷ്ട്രീയ സങ്കുചിതത്വവും രാഷ്ട്രീയ അല്പത്തരവുമാണ് ഇത്തരം കാര്യങ്ങളിൽ CPM കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്, ഒരു സംശയവും വേണ്ട. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ബന്ധപ്പെട്ട ഉന്നതാധികാരികളുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. സ്വാഗത സംഘം രൂപീകരിച്ചതിന് ശേഷം എന്നെ അറിയിക്കില്ല സ്വാഗത സംഘം. ഞാനൊരു ദിവസം അറിയിക്കാതെ ക്ഷണിക്കാതെ ഞാൻ സ്വാഗത സംഘം യോഗത്തിൽ ചെന്നതാണ്. ഇതൊക്കെ പരാതി പറയുന്നത് പോലെ പരാതി പറയാതിരുന്നതാണ്. പക്ഷേ ജനങ്ങൾ തെറ്റിദ്ധരിക്കും. ഇത്രയും വലിയ കലോത്സവം നടന്നിട്ട് നമ്മുടെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ സ്വാഭാവികമായും ഇന്നലെ നമ്മളോട് താല്പര്യമുള്ള അഭ്യുദയകാംക്ഷികൾ വിളിച്ചന്വേഷിച്ചതുപോലെയുള്ള അന്വേഷണം ഉണ്ടായപ്പോഴാണ് സത്യത്തിൽ ഇതിൽ പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായത്. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാം.